സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ലെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച അധ്യാപികയ്ക്കെതിരെ കേസ്.
മുത്തുമാരി
സൂപ്രണ്ട്, എനിക്ക് സൂപ്രണ്ട് സൂപ്രണ്ട്.
തൃശൂർ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെയാണ് കുന്നംകുളം പോലീസ് കേസെടുത്തത്.
പറഞ്ഞിട്ടില്ല അല്ലേ?
ആണോ? അത് ശരി. പിന്നെ ഈ കാണുന്നൊക്കെ എന്താ?
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആണോ?
അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
വിവരക്കേട് പറയാ എന്റെ സൂപ്രണ്ടേ.
മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
ഇയാൾക്കെന്താ ഭ്രാന്താണോ?
കുറിപ്പടി നോക്കി കൃത്യമായിട്ട് കൊടുക്കുക. ആ മരുന്നൊക്കെ കഴിക്കണം കേട്ടോ.
സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല.
ഒരൊലക്ക കിട്ടുമോ?
ഈ നാട്ടിൽ അല്പമെങ്കിലും വിവരവും വിദ്യാഭ്യാസമുള്ളത് അവൾക്കാ.
നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഈ ഓഡിയോ സന്ദേശം കേട്ടാൽ എങ്ങനെ കേസെടുക്കാതിരിക്കും അല്ലെങ്കിൽ എങ്ങനെ പരാതി നൽകാതിരിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ ചോദിക്കുന്നത്.
ആരെങ്കിലും കണ്ടോ നമ്മ മാനം? മുത്തുമാരിയമ്മ കാപ്പാത്ത്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഓണം ആഘോഷിക്കും. അത്രയും വലിയ സാഹോദര്യത്തോടെയും സൗഹൃദത്തോടും കൂടി സന്തോഷത്തോടും കൂടി നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഓണത്തിനെ ഇങ്ങനെ മതപര മത മതപരമായിട്ട് ചിത്രീകരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ്.
ഏതായാലും നിങ്ങൾക്കൊരു വലിയ കൈപ്പഴയാണ് പറ്റിയത്.
തൃശൂർ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയാണ് ഇപ്പോൾ ഈ കേസുമായി ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
മനുഷ്യന് അസൂയ പാടില്ല.
മേലാൽ ഇത്തരം കൊടരാത്തരം കാണിച്ചാലുണ്ടല്ലോ നിന്റെ ഷേപ്പും മാറ്റും, നിന്റെ പണി കളഞ്ഞ അവിടുന്ന് പറഞ്ഞു കൊടുക്കും.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ. പോവാൻ മോനെ.